ചരതി യദുഷു സർവലോകനാഥോ നിഗമനുതോ ഭഗവൻ നിഗൂഢതത്വ തമജിതമയി മന്യസേതി മൗഢ്യാൽ പ്രിയസുഹൃദം സജീവം ച മാതുലേയം. ഭീഷ്മർ പരമ മുക്തി അടയുന്നതിന് മുമ്പായിട്ട് തന്നെ വളരെ വിഷാദത്തോടുകൂടി തന്റെ മുമ്പിൽ എത്തിയ പാണ്ഡവരോട് വേണ്ട ഉപദേശങ്ങൾ ഒക്കെ നൽകി. സകല ലോകനാഥനും ഗൂഢതത്വത്തോടുകൂടിയവരും വേദസംസ്തുതനുമായ ഭഗവാൻ യദുക്കൾക്കിടയിൽ സഞ്ചരിക്കുന്നു. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത അദ്ദേഹത്തെ അതിമൗഢ്യം കൊണ്ട് ഹേ യുധിഷ്ഠിര, അങ്ങ് പ്രിയപ്പെട്ട കൂട്ടുകാരനും മന്ത്രിയും അമ്മാമന്റെ മകനും ആയിട്ടൊക്കെ കരുതുന്നു. അതിപരിചയം കൊണ്ട് പാണ്ഡവർക്ക് ഭഗവൻ മഹത്വം വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്നത് ഭീഷ്മർ അവരോട് തുറന്നു പറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.